സംസ്ഥാനത്ത് പതിനാല് ജില്ലകളിലും വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു ഈ ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു അറിയിപ്പിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവിധ അവധി അറിയിപ്പുകളും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന സമരങ്ങൾക്കിടയിൽ തിരുവനന്തപുരം തമ്പാനൂരിൽ എ ബി ബി പി സംസ്ഥാന സെക്രട്ടറിക്ക് നേരെ ഉണ്ടായ ഗുണ്ടാക്രമണത്തിൽ പ്രതിഷേധിച്ച് നാളെ സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും എ ബി വിദ്യാഭ്യാസ ബന്ധിന് ആഹ്വാനം ചെയ്തു കേരളത്തിലെ സാധാരണക്കാരായ സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അവരുടെ പഠന നിലവാരം കൂടുതൽ മെച്ചപ്പെടുത്തുവാനും ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധിക്കുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയായ പി എം ശ്രീയിൽ ഒപ്പുവയ്ക്കും വരെ സമരം തുടരുമെന്നും എ ബി വി പി പ്രസ്താവനയിൽ അറിയിച്ചു അതേസമയം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട് ചുങ്കത്ര മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന് നാളെയും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചു പോളിംഗ് സാമഗ്രികളുടെ വിതരണ സ്വീകരണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ചുങ്കത്ര മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന് നാളെ തിങ്കളാഴ്ച ജൂൺ ഇരുപത്തി മൂന്നിന് അവധിയായിരിക്കും അതേസമയം സംസ്ഥാനത്ത് നാളെ മലപ്പുറം കോഴിക്കോട് കണ്ണൂർ കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട് നാളെ ഈ ജില്ലകളിൽ മാത്രമാണ് മഴ പ്രമാണിച്ചുള്ള അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത് വരും മണിക്കൂറുകളിൽ അവധി സംബന്ധിച്ചുള്ള ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതാണ് വരും മണിക്കൂറുകളിലെ അവധി അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക